അടുക്കളച്ചുവരിലെ ക്ലോക്കിൽ സമയം പതിനൊന്നര എന്ന് കാണിച്ചു. പാത്രങ്ങളെല്ലാം കഴുകിവെച്ച് അടുക്കളയൊതുക്കി പിറ്റേന്ന് രാവിലെ പുട്ടിന് കൂട്ടാനാക്കേണ്ട കടലയെടുത്ത് വെള്ളത്തിലിട്ട് ലൈറ്റണച്ച് നന്ദിത അകത്തളത്തിലേക്ക് വന്നു. രതീഷ് ടെലിവിഷനിൽ ഏതോ സിനിമ കാണുകയായിരുന്നു. ചിത്രത്തിലെ ഹാസ്യരംഗം ആസ്വദിച്ച് ഉറക്കെ ചിരിച്ച ഭർത്താവിനെ കൺകോണുകൊണ്ട് നോക്കി അവൾ കിടപ്പുമുറിയിലേക്ക് നടന്നു. മീന പകല് ബാക്കി വെച്ച ഉഷ്ണം അകമുറിയിൽ നിറഞ്ഞു നിന്നു. ചുവരലമാരയിൽ നിന്നും രാത്രിയുടുപ്പ് പരതിയെടുത്ത് ഇനിയൊന്ന് കുളിക്കണം. അന്നേരമാണ് അലമാരിയിലിരിക്കുന്ന പഴയ ആൻഡ്രോയിഡ് ഫോണിലേക്ക് അവളുടെ ശ്രദ്ധ പതിഞ്ഞത്. രതീഷേട്ടന് തനിക്ക് തരക്കേടില്ലാത്ത ഫോണുകളുണ്ട്. കഴിഞ്ഞ വർഷം രതീഷേട്ടൻ പുതിയ ഫോൺ എടുത്തപ്പോൾ പഴയ ഫോണിൽ ഒരു സിം വാങ്ങിയിട്ടു. രതീഷേട്ടൻ അതിരാവിലെ ഗുഡ്സ് ലോറിയുമായി പോകും. ഒമ്പതര കഴിയുമ്പോൾ താനും യാത്രയാകും. ടൗണിലെ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലിയെടുക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് പൂർത്തിയാകുന്നു. കുട്ടികൾ രണ്ടുപേരും തന്റെ ഒപ്പമാണ് സ്കൂളിലേക്ക് ഇറങ്ങുക. എട്ടാം ക്ലാസ്സുകാരൻ രോഹിത്തും ആറാം ക്ലാസ്സുകാരി രോഹിണിയും. അവർ മൂന്നര കഴിയുമ്പോൾ തിരികെ എത്തും. സ്കൂളിന് അവധിയുള്ള ശനിയാഴ്ചകൾ അവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുണ്ടാകൂ. അത്തരം ദിനങ്ങളിൽ അവരെ വിളിക്കാനാണ് ഫോൺ ഉപയോഗിക്കുന്നത്. പിന്നെ അവരുടെ സ്കൂളിലെ വാട്സപ്പ് ഗ്രൂപ്പും അതിൽ തന്നെയുണ്ട്. കുട്ടികൾ അവരുടെ മുറിക്കകത്ത് സുഖസുഷുപ്തിയിലമർന്നിരിക്കുന്നു. മധ്യവേനലവധിയുടെ കളിചിരികളുടെ ആലസ്യം അവരെ കീഴടക്കിയിട്ടുണ്ടാകാം. നന്ദിത വെറുതെ ആ ഫോണെടുത്ത് തുറന്നു നോക്കി. പാസ്വേഡ് ഉപയോഗിച്ച് ഫോൺ ലോക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ് പതിവ്. അതല്ലെങ്കിൽ രതീഷേട്ടനും താനുമില്ലാത്ത നേരങ്ങളിൽ ഇവർ ഫോൺ നോക്കി നേരം കളയും. വല്ലാത്തൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു കുട്ടികളുടെ ഫോൺ ഉപയോഗം. രോഹിണിയുടെ കൂട്ടുകാരി ആൻ ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയാണ് സന്ദേശം വന്നിരിക്കുന്നത്. റീഡ് ചെയ്യപ്പെടാതെ അതങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അവൾ ആ ശബ്ദ സന്ദേശം തുറന്നു. പതിഞ്ഞ നേർത്ത ശബ്ദത്തിൽ ഒരു പെൺകുട്ടിയുടെ ശബ്ദം മുറിക്കകത്ത് ചിതറി വീണു. അവൾ ഒരാവർത്തി കൂടി ആ സന്ദേശത്തിലേക്ക് കാതോർത്തു. പിന്നെ ഫോൺ എടുത്തു വെച്ച് കുളിമുറിയിലേക്ക് നടന്നു. നന്ദിത കുളി കഴിഞ്ഞിറങ്ങി പകലിന്റെ ഉഷ്ണവും അഴുക്കും മെഴുക്കും വിയർപ്പും ഉൾവസ്ത്രങ്ങളും ഉപേക്ഷിച്ച് അവൾ രാത്രി ഉടുപ്പണിഞ്ഞു. രതീഷ് കട്ടിലിൽ അവളെയും കാത്ത് ഉറങ്ങാതെ കിടപ്പുണ്ടായിരുന്നു. അവൾ കുട്ടികളുടെ മുറിയുടെ ചാരിയിട്ട വാതിൽ മെല്ലെ തുറന്ന് അകത്തേക്ക് നോക്കി. മേശവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ ഇരുവരും സുഖമായി ഉറങ്ങുന്നത് കണ്ട് അവൾ വാതിൽ ചാരി. കിടപ്പുമുറിയിലേക്ക് നടന്ന് മുറിയടച്ചു തഴുതിട്ടു. ഭർത്താവിനരികിൽ കിടന്ന് രതീഷ് അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് അവനവളെ പുണർന്നു. അവളുടെ ഉടൽ അനാവൃതമായി. പ്രഭാതം. പതിവില്ലാതെ ഇന്ന് നന്ദിതയും നേരത്തെ ജോലിക്കിറങ്ങി. കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയാണ് അവൾ ടൗണിലേക്ക് ഇറങ്ങിയത്. രോഹിണിയുടെ കൂട്ടുകാരിയും സഹപാഠിയുമായ ആനിന്റെ അമ്മ ഫാൻസി ടൗണിൽ ഒരു ടൈലറിംഗ് സ്ഥാപനത്തിലേക്കാണ് ജോലി ചെയ്യുന്നത്. സ്കൂളിലെ മീറ്റിങ്ങുകൾ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ആനിന്റെ അപ്പച്ചൻ ബിജു പെയിന്റിംഗ് തൊഴിലാളിയാണ്. രതീഷേട്ടനൊക്കെ നല്ല പരിചയമുള്ള ആളാണ്. നന്ദിത തയ്യൽക്കടയിലെ മുൻപിലെത്തിയപ്പോൾ അവിടെ ഫാൻസി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ നന്ദിതയെ നോക്കി ചിരിച്ചു. എന്താ രോഹിണിയുടെ അമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും വിശേഷമുണ്ടോ? നന്ദിത അവളെ നോക്കി പുഞ്ചിരിച്ചു. ഒരു വിശേഷമുണ്ട്, അത് പറയാനാണ് വിളിച്ചത്. അത്രയും പറഞ്ഞ ശേഷം അവൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ഫോൺ എടുത്തു. അതിലേക്ക് ഇയർഫോൺ ഘടിപ്പിച്ചു. വാട്സപ്പ് മെസ്സേജ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഫാൻസിക്ക് നേരെ നീട്ടി. ഒന്ന് കേട്ടു നോക്കൂ, ഇത് ആൻ രോഹിണിക്ക് അയച്ച വോയിസ് മെസ്സേജാണ്. ഫാൻസി ഇയർഫോൺ കാതുകളിൽ തിരുകി മെസ്സേജ് പ്ലേ ചെയ്തു. ആനിന്റെ സുപരിചിത ശബ്ദം അവളുടെ കേൾവിയിലേക്ക് ഒഴുകിയെത്തി. രോഹിണി, നിന്റെ അമ്മയുടെ ഭർത്താവ് ഇല്ലേ, നിന്റെ അപ്പച്ചൻ? രാത്രി വൈകുമ്പോൾ നിന്റെ അമ്മയുടെ അമ്മിഞ്ഞ കുടിക്കുമോ? പിന്നെ എന്തെങ്കിലും ചെയ്യോ? ഇവിടെ എൻ്റെ അപ്പച്ചൻ പലതും ചെയ്യുന്നുണ്ട്. നിന്റെ വീട്ടിൽ അങ്ങനെയുണ്ടെങ്കിൽ എന്നോട് പറയണേ. ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്യണട്ടോ. കാതിൽ ഈഴമൊരുക്കി വീഴ്ത്തിയ പോലെ ഫാൻസി ഞെട്ടിപ്പിടഞ്ഞു. അവൾ നന്ദിതയെ പതറി പതറി നോക്കി. പിന്നെ ആ മിഴികൾ കീയെ മണ്ണിൽ തറഞ്ഞു നിന്നു. സൗകര്യങ്ങൾ തീരെ കുറവുള്ള വീടാണ് ഞങ്ങളുടേത്. ഒരടുക്കളയും കിടപ്പുമുറിയും നടുവകവും മാത്രമുള്ള കുഞ്ഞു വീട്. ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാണ് ഉറങ്ങുന്നത്. ബിജുവേട്ടൻ എന്നും നന്നായി മദ്യപിക്കും. രാത്രികൾ ആൾക്ക് ശരീരവേഴ്ച നിർബന്ധമാണ്. ഞാനും വഴങ്ങിക്കൊടുക്കും. എപ്പോഴും മനസ്സുണ്ടായിട്ടല്ല, അതല്ലെങ്കിൽ ആൾക്കും വല്ലാത്ത ദേഷ്യമാണ്. കഴിയുന്ന ദിവസങ്ങളിൽ അത് തുടരും. മോളുറങ്ങാത്ത ദിവസങ്ങളിലും അതുണ്ടായിട്ടുണ്ടാകും. പിന്നെ അവൾ ഉറക്കം നടിച്ചു കിടന്നിട്ടുണ്ടാകാം. ഈശ്വര, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സോറി, മോൾക്ക് വേണ്ടി നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നന്ദിത ഫാൻസിയുടെ ചുമലിൽ തട്ടി. വിഷമിക്കാൻ പറഞ്ഞതല്ല. ഇത് കേട്ടപ്പോൾ ഫാൻസിയെ അറിയിക്കാതിരിക്കാൻ തോന്നിയില്ല. ഈ മെസ്സേജ് നമ്മൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഫാൻസിയുടെ ഫോണിൽ നിന്നും മോളിത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ രതീഷേട്ടനോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ ഇത് പറഞ്ഞില്ല. ബിജുവേട്ടൻ രതീഷേട്ടന്റെ ചങ്ങാതിയാണ്. മാത്രമല്ല, നാളുകളിൽ ആനിനെ കാണുമ്പോൾ ഏട്ടന്റെ മനസ്സിൽ ഒരു കളങ്കം പടരാൻ പാടില്ല. അതുകൊണ്ട് ഫാൻസി ഇനി ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ വളരുകയാണ്. നമ്മുടെ സ്വകാര്യതകളുടെ അതിരുറപ്പിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവർ നമ്മുടെ വാത്സല്യവും സ്നേഹവുമല്ലാതെ മറ്റൊന്നും കാണാനിടവരരുത്. ഞാൻ പറഞ്ഞ അതിരുകൾ കണിശമായി പാലിക്കണം. പോട്ടെ ഫാൻസി, വിഷമിക്കേണ്ട, സന്തോഷമായിരിക്കൂ. നന്ദിത മുന്നോട്ട് നടന്നു. തെല്ലുദൂരം ചെന്ന് അവൾ തിരിഞ്ഞു നോക്കി. ഫാൻസി അവിടെ തന്നെ അവളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു, ഒരു ശിലാപ്രതിമ കണക്കെ. മീനത്തിലെ പ്രഭാതം ചുട്ടുപൊഴിക്കാൻ തുടങ്ങിയിരുന്നു.